വേക്കൻസി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്ക് ഒരു ഉപകാരം എന്ന നിലയ്ക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ജോബ് വേക്കൻസിയിലേക്ക് പോവാം. വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യാൻ അത്യാവശ്യമായി 30 ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരും ഇല്ലാത്തവരുമാകാം. ഏജ് ലിമിറ്റ് 18 ടു 50 വയസ്സ് വരെ ആകാം. ഇൻകം 15,000 രൂപ ടു 40,000 രൂപ വരെ per month. Flexible time, no interest, 5 days free training. താല്പര്യമുള്ളവർ വാട്സപ്പിൽ ചെയ്യാം. 7559929487 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്ത ജോലി ഒഴിവ് നോക്കാവുന്ന കമ്പ്യൂട്ടേഷൻ ഫാക്കൽറ്റി മുഴുവൻ സമയമായിട്ടും പാർട്ട് ടൈം ആയിട്ടും ജോലി ചെയ്യാൻ പറ്റും. മണിക്കൂർ അടിസ്ഥാനത്തിലും. യോഗ്യത BSc, MSc, BCA, MCA. Freshers അല്ലെങ്കിൽ പരിചയസമ്പന്നർ. രണ്ട് ഫാഷൻ ഡിസൈനിങ് ഫാക്കൽറ്റി മുഴുവൻ സമയമായിട്ടും പാർട്ട് ടൈമായിട്ടും മണിക്കൂർ അടിസ്ഥാനത്തിലും ജോലി ചെയ്യാം. താല്പര്യമുള്ളവർ സ്ഥലം പത്തനംതിട്ടയാണ്, ബന്ധപ്പെടുക. 9188910378 നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. ചാവക്കാടുള്ള ഞങ്ങളുടെ പുതിയ വെജ് റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട, ദോശ മാസ്റ്റർ ആവശ്യമുണ്ട്. വിളിക്കൂ 7736224422 എന്ന നമ്പറിൽ വിളിക്കുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. വയനാട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ കോഫി കഫേ ഷോപ്പിലേക്ക് ലേഡി സ്റ്റാഫിനെയും ജെൻസ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ജെൻസ് സ്റ്റാഫിന് കോഫി ഉണ്ടാക്കാനും അറിഞ്ഞിരിക്കണം. Free food and accommodation. Location Kuttiyadi ചുരം, തൊട്ടിൽപ്പാലം, വടകര, കോഴിക്കോട്, കേരള. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7907350889 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജോലി ഒഴിവ് നോക്കാം. ചായ സപ്ലയർക്ക് ആളെ ആവശ്യം ഉണ്ട്. കോട്ടക്കലാണ് സ്ഥലം, മലപ്പുറം ജില്ല, ഇരിങ്ങല്ലൂർ. ബന്ധപ്പെടേണ്ട നമ്പർ 9846262604 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി നോക്കാം. ക്ലീനിങ്, വാഷിംഗ്, പൊറാട്ട മാസ്റ്റർ 15K daily സാലറിയാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 8075708650 എന്ന നമ്പറിലേക്ക് വിളിക്കുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. വെയിറ്റർ, ബാരിസ്റ്റ എന്നീ ആവശ്യമാണ്. ബഹ്റൈന് വേണ്ടി നല്ല പാക്കേജ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ദയവായി ബന്ധപ്പെടുക. നിങ്ങളുടെ വാട്സപ്പ് ചെയ്യുക, ഇമെയിൽ blowingstvm@gmail.com എന്ന നമ്പറിലോ വാട്സപ്പ് നമ്പർ 9645546408 എന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അടുത്ത ജോബ് വേക്കൻസി നോക്കാം. അക്ഷയ, ജനസേവ തുടങ്ങിയ ഓൺലൈൻ സർവീസ് സെന്ററുകളിലേക്ക് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? ഓൺലൈൻ സർവീസ് സെന്ററിൽ ജോലി ചെയ്യാൻ പ്രാപ്തരാവുന്ന പരിശീലനം നൽകുന്നു. വാട്സപ്പ് നമ്പർ 9995198199 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്ത ജോലി നോക്കാം. സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കമ്പനിയുടെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല, ഇന്റർവ്യൂ ഇല്ല, ജില്ലാ പ്രശ്നമില്ല, ക്വാളിഫിക്കേഷൻ നോക്കുന്നില്ല. ഏജ് 18-28, സാലറി 14,000, 18,000. ഫോൺ നമ്പർ 8089504018 നമ്പറിൽ വിളിക്കുക.